ആ രീതിയിലൊരു തുടർഭരണം തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. കാരണം മേയർ ആര്യ രാജേന്ദ്രനെ മേയറാക്കിക്കൊണ്ട് വലിയ മുന്നേറ്റമാണ് കഴിഞ്ഞ പോയ കാലയളവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. അത്തരത്തിൽ കൃത്യമായ വിലയിരുത്തലുകൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുകയും ചെയ്യും. യുവാക്കളുടെ ഒരു റെപ്രസെന്റേഷൻ തന്നെയാണ് എടുത്തു പറയേണ്ടത് എന്ന് തോന്നുന്നു. പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത് അതാണ്. ആര്യ രാജേന്ദ്രൻ അടക്കം നിരവധി യുവതി യുവാക്കളുടെ റെപ്രസെന്റേഷൻ ആയിരുന്നു കഴിഞ്ഞ സ്ഥാനാർത്ഥി പട്ടികയിൽ കണ്ടതെങ്കിൽ ഈ സ്ഥാനാർത്ഥി പട്ടികയിലും 21 വയസ്സ് വരെയുള്ള ആളുകൾ മത്സരിക്കുന്നുണ്ട്. ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി മാഗ്ന വരെ മത്സരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ യുവാക്കളുടെ ഒരു റെപ്രസെന്റേഷൻ നൽകുന്ന ഒരു ഊർജം, കാരണം പല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പദ്ധതികളായാലും ആശയങ്ങളായാലും യുവതി യുവാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അത് ഏത് തരത്തിൽ വോട്ടായി മാറും, അത് ഏത് തരത്തിലുള്ള പ്രതീക്ഷയാണ് നൽകുന്നത് ജനങ്ങൾക്ക് എന്ന് കഴിഞ്ഞ കാലയളവിൽ നമ്മൾ കണ്ടതാണ്. അത് തന്നെയായിരിക്കണം ഈ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ കൂടുതൽ യുവാക്കളെ ഉൾപ്പെടുത്താൻ LDF മുന്നണി തീരുമാനിച്ചത്. മലഷീജ.
തീർച്ചയായും ഏതായാലും സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാകും വലിയ പരിഗണന യുവാക്കൾക്ക് നൽകിയിട്ടുള്ളൊരു പട്ടിക തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഞാൻ നേരത്തെ വിനിഷയോട് സൂചിപ്പിച്ചിരുന്നു, ഞാനിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കുന്നുകുഴി വാർഡിലാണ്. കുന്നുകുഴി വാർഡിലെ ഇടതു സ്ഥാനാർത്ഥിയായിട്ടുള്ള IP Binu ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായത്. ഇന്ന് രാവിലെ മുതൽ പ്രചരണ രംഗത്ത് സജീവമാവുകയാണോ?
അതെ അതെ, രാവിലെ മുതലേ സജീവമായി ഇറങ്ങുകയാണ്.
എങ്ങനെയാണ് ക്യാമ്പയിൻ? നിലവിൽ കുന്നുകുഴിയുടെ സ്വന്തം IP എന്നുള്ളതൊക്കെയാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. കാരണം ഇവിടുത്തെ മുൻ കൗൺസിലർ കൂടിയായിരുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ് കുന്നുകുഴി എന്നുള്ളത് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ടല്ലോ.
ഉറപ്പായിട്ടുണ്ട്. കാരണം 2010-15 വരെ ഇപ്പം കൗൺസിലർ മത്സരിച്ചത്. അതിനുശേഷം 2015-20 വരെ ഞാനായിരുന്നു ഇരുന്നത്. അപ്പോൾ ഇവിടെയുള്ള മൊത്തം ഇടവഴികൾ അന്ന് ആ സമയത്ത് VK പ്രശാന്തായിരുന്നു മേയറായിരുന്നത്. നമ്മൾ എല്ലാ സ്ഥലവും നല്ല ഗംഭീരമാക്കി, എന്നുവെച്ചാൽ ഹരിത വാർഡാക്കി മാറ്റുക, പ്ലാസ്റ്റിക് രഹിത വാർഡാക്കി മാറ്റുക, അങ്ങനെ ഒരുപാട് ക്യാമ്പയിൻ എടുത്ത് വാർഡ് ഗംഭീരമായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ വാർഡ് വരുമ്പോൾ ഈ വാർഡിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. കാരണം വെച്ചാൽ എല്ലാ കൗൺസിലർമാർക്കും 100 കൗൺസിലർമാർക്കും, എന്നുവെച്ചാൽ LDF ആണല്ലോ ഭരിക്കുന്നത്, 100 കൗൺസിലർമാർക്കും അവരവരുടെ വിഹിതം വാർഡിൽ വികസന പ്രവർത്തനമുള്ള വിഹിതം നൽകാറുണ്ട്. 80 ലക്ഷം രൂപയാണ് ഞാനിരിക്കുമ്പോൾ എൻ്റെ അറിവിലുള്ളത്. പക്ഷേ അത് കൃത്യമായി വിനിയോഗിക്കാൻ വേണ്ടി ഈ കൗൺസിലർ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പം ജയിച്ചു വന്നാൽ ഞാൻ 2015 തുടങ്ങിയതിൻ്റെ ഇരട്ടി പണി ഈ കുന്നൂർ വാർഡിൽ ചെയ്യേണ്ട അവസ്ഥയാണ് കാണാൻ വേണ്ടി വരുന്നത്. വെച്ചാൽ അന്ന് വികസന ഡയറി അടക്കം ഞാൻ ഇറക്കിയിട്ടുള്ളതാണ്. ആ വികസന ഡയറിയും ഇപ്പോഴത്തെ അവസ്ഥയും നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്താണ് നടന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ എന്താണ് ഒരു വികസന പ്രവർത്തനം നടന്നിട്ടില്ല. അതുകൊണ്ട് എന്തായാലും ജനങ്ങൾക്കൊപ്പം, ഇവിടുത്തെ ജനങ്ങൾക്കൊപ്പം, ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് അവർക്കൊപ്പം തന്നെ ഉണ്ടാവും. അന്നൊരു വാക്ക് ഞാൻ കൊടുത്തിരുന്നു, എൻ്റെ ചങ്കിലെ ചോര കൊടുത്തും നിങ്ങളോടൊപ്പം ഏത് സമയവും നീതിപൂർവ്വം ന്യായമായ കാര്യത്തിന് ഉണ്ടാകുന്ന വാക്ക് കൊടുത്തിരുന്നു. അതേ വാക്ക് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. കുന്നുകുഴി നിവാസികളുടെ, കുന്നുകുഴി വാർഡിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം ഞാനെപ്പം എപ്പോഴും അവരോടൊപ്പം ഉണ്ടാവും.
കാരണം കോവിഡ് സമയത്തെ പ്രവർത്തനമൊക്കെ ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. കാരണം അന്ന് ഇവിടെ മേയറായിരുന്നത് VK പ്രശാന്താണ്. VK പ്രശാന്തിനൊപ്പം മേയർ ബ്രോയ്ക്കൊപ്പം ഒന്നടങ്കം നിൽക്കുന്നൊരു കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, കോവിഡ് സമയത്ത് മേയർ MLA ആയിട്ട് മാറി. അപ്പോൾ ശ്രീകുമാർ സാറായിരുന്നു മേയറായിരുന്നു. അന്ന് ഞാൻ ഹെൽത്ത് ചെയർമാനായിരുന്നു. ഈ വാർഡ് മാത്രമല്ല, എനിക്ക് തിരുവനന്തപുരം ജില്ലയിലെ മൊത്തം കാര്യം, വാർഡുകൾ, എല്ലാ വാർഡുകളുടെയും 101 വാർഡുകളുടെയും 100 വാർഡുകളുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥ അന്ന് വന്നു. പ്രത്യേകം പരിഗണന ഞാൻ കുന്നുകുഴിക്കകത്തുണ്ടായിരുന്നു, കൊടുത്തിരുന്നു. കുന്നുകുഴിയെ സംബന്ധിച്ചോളം തീരെ പാവങ്ങൾ താമസിക്കുന്ന 5 നഗർ, പണ്ട് കോളനി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സർക്കാർ LDF സർക്കാർ വന്ന രാധാകൃഷ്ണ സാറാണ് നഗറാക്കിയത്. ഈ 5 പ്രധാനപ്പെട്ട നഗറുള്ള പ്രദേശം, സാധാരണക്കാരിൽ സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശമാണ് കുന്നുകുഴി പ്രദേശം. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായവും നൽകുവാൻ വേണ്ടി അത് നഗരസഭയിൽ നിന്നായാലും ശരി, അല്ല വ്യക്തിപരമായി സുഹൃത്തുക്കളുടെ സഹായം ചോദിച്ചുകൊണ്ടും അവരെ കോവിഡ് സമയത്ത് ഒരുപാട് നല്ല സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം.
എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ചും യുവാക്കൾക്കൊക്കെ വലിയൊരു പരിഗണനയാണ് LDF തന്നിട്ടുള്ളത്? നഗരസഭയിലെ സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ യുവാക്കൾക്ക് വലിയൊരു പരിഗണന കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയല്ലേ? അതിൽ സ്ത്രീകളാകട്ടെ അല്ലെങ്കിൽ ചെറിയ വിദ്യാർത്ഥികൾക്കടക്കം ഈ ഒരു അവസരം ലഭിക്കുന്ന ഒരു സാഹചര്യം.
ഉറപ്പായിട്ടും അതിൽ പ്രാധാന്യം കൊടുത്തു. ചുറുചുറുക്കുള്ള ആളുകൾ പറ്റത് അവരാകുമ്പോൾ ഓടി നിൽക്കും, മനസ്സിലായില്ലേ? ഈ ഓരോരുത്തരും ഓരോ അവസ്ഥ. ഇപ്പം ഞാൻ എൻ്റെ ഒരു 10 വർഷം മുമ്പേ ഉള്ള കണക്കല്ലല്ലോ ഇപ്പം ഓരോരുത്തർ ഇത് വരണം, മനസ്സിലായില്ലേ? അപ്പോൾ പുതിയ തലമുറ, പുതിയ ചെറുപ്പക്കാർ കടന്നു വരണം. അപ്പോൾ ആത്മാർത്ഥമായും ചെറുചുറുക്ക് ആവേശത്തോടെ അവർ നിൽക്കുക, അത് ഉറപ്പാണ്.
എങ്ങനെയാണ് ഇന്നത്തെ ക്യാമ്പയിൻ പരിപാടികളൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്?
പാർട്ടി പറയുന്നതനുസരിച്ചുള്ള പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഭവന സന്ദർശനമാണ്. രാവിലെ എന്തായാലും ചെറിയൊരു പനി പിടിച്ചു, എന്നാലും അതൊന്നും വകവയ്ക്കുന്നില്ല. എന്തായാലും അത്യാവശ്യം വീട് ഇപ്പം ഏകദേശം 2000 വോട്ടുകൾ പുതിയതായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നേരത്തെ 6200 ചില്ലാനം വോട്ടേ ഉള്ളൂ, ഇപ്പം 8000-ലധികം വോട്ടുകളായി വാർഡ് വലിയ ഇതായിട്ട് കൂട്ടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ കുന്നുകുഴിയുള്ള പഴയ വോട്ടർമാരെല്ലാം എന്നെ നല്ലവണ്ണം അറിയാം. എനിക്ക് അവരെ അറിയാം, അവർക്ക് എന്നെ അറിയാം. അപ്പോൾ ഞാൻ എന്താണെന്ന് അവർക്കും അറിയാം. അപ്പോൾ പുതിയതായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരെ ഒന്ന് കാണുക എന്നുള്ള ഇതിൽ വെച്ചിട്ടാണ് മുന്നോട്ടിറങ്ങുന്നത്.
ഏതായാലും എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും. അങ്ങനെയാണ് അപ്പോൾ IP Binu ഇവിടെ വാർഡിൽ ഇന്നു മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് രാവിലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇറങ്ങുകയാണ്. ഭവന സന്ദർശനമാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഏതായാലും അത് ആ രീതിയിൽ തന്നെയാണ് വിനിഷ, വലിയ തോതിലുള്ളൊരു പ്രാധാന്യം അത് യുവാക്കൾക്ക് നൽകിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അത് പ്രത്യേകിച്ചും അതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് സ്ത്രീകൾക്ക് വലിയ പരിഗണന നൽകിയിട്ടുണ്ട്, വിദ്യാർത്ഥി സമൂഹത്തിനൊരു പരിഗണന നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലുള്ളവർക്കും കൃത്യമായിട്ടുള്ള പരിഗണന നൽകിക്കൊണ്ട് അതോടൊപ്പം തന്നെ പ്രവർത്തന പാരമ്പര്യമുള്ള പ്രവർത്തന മികവ് ഇതിനു മുൻപും മികവ് തെളിയിച്ചിട്ടുള്ളവർക്ക് അവർക്കും പ്രത്യേകമായിട്ടുള്ള പരിഗണന നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗക്കാരെയും ഒരുപോലെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ളൊരു സ്ഥാനാർത്ഥി പട്ടിക തന്നെയാണ് LDF കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരസഭയിലേക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ, പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ തന്നെ സജീവമായി കഴിഞ്ഞിരിക്കുക കൂടിയാണ്. ആ രീതിയിൽ തന്നെയാണ് സംസ്ഥാനത്തൊട്ടാകെയുള്ളൊരു സാഹചര്യം പരിശോധിച്ചാലും തെരഞ്ഞെടുപ്പ് രംഗം ഏതായാലും പൂർണ്ണമായും സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്. വിനിഷ.